പരിമിതികളാൽ വീർപ്പുമുട്ടുന്ന കൽപ്പറ്റ ഗവൺമെന്റ് എൽ പി സ്കൂൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിലേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിൽ നൂറ്റി അറുപത്തിയെട്ട് കുട്ടികളാണ് പഠിക്കുന്നത്. വിഷയത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് കത്തയച്ചിട്ടും കൽപ്പറ്റ നഗരസഭ മറുപടി പറയുന്നില്ലെന്ന് സി പി എം വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. കൽപ്പറ്റ നഗരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്കൂളിന്റെ വികസനത്തിന് ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. ചുറ്റും വീടുകളും കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്നത് കാരണം ഇടുങ്ങിയ സ്കൂളിനുള്ളിൽ ശുദ്ധമായ വായു ശ്വസിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഇടപെട്ടിട്ടും സ്കൂൾ മാറ്റി സ്ഥാപിക്കാനോ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ സ്കൂളിന്റെ പ്രവർത്തനം എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ടൗൺഷിപ്പിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ സി പി എമ്മും പി ടി എയും നൽകിയ നിവേദനം സർക്കാർ പരിഗണിച്ചിരുന്നു. ജി എൽ പി സ്കൂൾ ടൗൺഷിപ്പിലേക്ക് മാറ്റാൻ തീരുമാനിച്ചെങ്കിലും ഇത് നടപ്പിലാക്കാൻ നഗരസഭ അനുമതി നൽകാത്തതാണ് പ്രതിസന്ധിയിലാക്കുന്നതെന്ന് സി പി എം ആരോപിച്ചു.
ഈ ടൗൺഷിപ്പ് ആരംഭിക്കുമ്പോൾ അതിനകത്ത് തുടങ്ങുന്ന സ്കൂള് ജി എൽ പി സ്കൂൾ അങ്ങോട്ട് ഏറ്റെടുത്തുകൊണ്ട് നടത്തണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ പി ടി എ അടക്കം കൊടുത്ത കത്തിന് അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സർക്കാരിൽ നിന്നൊക്കെ മറുപടി വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുകയും ആ സ്കൂൾ ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാർ തത്വത്തിൽ തീരുമാനിക്കുകയും അതിന് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ള നിലക്ക് നഗരസഭയുടെ അനുമതിക്ക് വേണ്ടി നഗരസഭയിലേക്ക് ഡി ഡി ഓഫീസിൽ നിന്നെല്ലാം കത്ത് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഏഹ്, അയച്ചിട്ടുള്ള കത്തിന് ഇതുവരെ നഗരസഭ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല.
വിഷയത്തിൽ ഇടപെടേണ്ട കൽപ്പറ്റ എം എൽ എ മൗനം പാലിക്കുകയാണെന്നും അടിയന്തര കൗൺസിൽ വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നഗരസഭയ്ക്ക് മുൻപിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. V Haris, C K Sivaraman, P K Abu, P K Baburaj, K T Mehaboob എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.